പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും തിരക്കിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കതിന് മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ എന്താണ് മെസ്സേജ് നോക്കാത്തത്, കാര്യങ്ങളെല്ലാം നമുക്ക് അവർക്കൊരു ചിന്ത തോന്നും. പക്ഷെ നമ്മൾ തിരക്ക് കാരണമാണ് വാട്സപ്പിൽ വരാത്തത്. പക്ഷെ ചില സുഹൃത്തുക്കൾ അത് മനസ്സിലാക്കത്തില്ല. നമ്മൾ തിരക്കിലാണെങ്കിൽ തന്നെയും അവർക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് ഒരു ഓട്ടോമാറ്റിക് ആയിട്ടൊരു റിപ്ലൈ കൊടുക്കാൻ കണക്കിനുള്ള ഒരു സെഗ്മെന്റാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയേറെ ഉപകാരമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെങ്ങനെയാണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയുമ്പോൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. നമുക്കറിയാം വാട്സപ്പിൽ നമുക്ക് അതിനുള്ള സെഗ്മെന്റ് ഒന്നുമില്ല. നമ്മുടെ സെറ്റിങ്സിലും അങ്ങനെയുള്ള ഒരു സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനുവേണ്ടി ഒരു ചെറിയ ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. ആപ്ലിക്കേഷൻ നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിന്റെ സെർച്ച് ബാറിൽ വാട്സ് ആട്ടോ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. വാട്സ് ആട്ടോ എന്നോ വാട്സ് ആട്ടോ എന്നോ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ഞാനിപ്പോൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ബാക്കി ഒരുപാട് ആപ്ലിക്കേഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കളയരുത്. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ആപ്ലിക്കേഷൻ. ഞാനിത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. നമ്മളിതിൽ ഓട്ടോ റിപ്ലൈ ഓഫ് ആയിട്ട് കിടക്കും. നമ്മളതിനെ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. നമ്മുടെ ഫോണിൽ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർമിഷൻ നമുക്ക് ഇവിടെ അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് ലാസ്റ്റ് അതിന്റെ ആപ്ലിക്കേഷന്റെ പേര് ഇവിടെ താഴെ കാണാൻ സാധിക്കും. നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. നമ്മളതിനെ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു പെർമിഷൻ വരും, നോട്ടിഫിക്കേഷന്റെ പെർമിഷൻ. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇത് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് അലോ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, കുറച്ച് നമ്മൾ മറ്റുള്ളവർ മെസ്സേജ് അയക്കുമ്പോൾ അവർക്ക് മറുപടി കിട്ടേണ്ട കുറച്ച് മെസ്സേജുകൾ ഇവിടെ ഇംഗ്ലീഷിൽ അവർ ടൈപ്പ് ചെയ്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു പെന്നിന്റെ ഐക്കൺ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇത് ടൈപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ "I am driving and will contact you if I am busy" എന്ന് ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തിരക്ക് കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാമെന്ന് ഞാൻ ഇംഗ്ലീഷിൽ ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ വേണമെങ്കിൽ നമുക്ക് കീബോർഡിൽ മലയാളം ഉണ്ടെങ്കിൽ മലയാളത്തിലും നമുക്ക് ടൈപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങളെ ഇഷ്ടം ഏതാണോ അതനുസരിച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ടിക്ക് മാർക്ക് കൊടുക്കുക.
അപ്പോൾ ഒരു ചെറിയ പരസ്യം വരും. അത് ചെറിയതായിട്ടൊരു പരസ്യം മാത്രമേ കാണത്തുള്ളൂ. അത് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത്രയായി കഴിഞ്ഞാൽ നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വാട്സപ്പിലേക്ക് ഒരു നമ്പർ ഞാനൊരു മെസ്സേജ് അയക്കാൻ പോവുകയാണ് മറ്റൊരു ഫോണിൽ. അതിന് ഞാൻ എൻ്റെ മറ്റൊരു ഫോൺ ഇതാ എടുക്കുകയാണ്. ഞാൻ ആ ഫോണിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ചെയ്തു വെച്ച ആ നമ്പറിലേക്ക് ഞാൻ ഒരു മെസ്സേജ് അയക്കാൻ പോവുകയാണ്. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഹായ് എന്ന് അയക്കാൻ പോവുകയാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മൾ നേരത്തെ ആ ഫോണിൽ ടൈപ്പ് ചെയ്ത് വെച്ച ആ മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഡ്രൈവിങ്ങിലാണ്, തിരക്കൊഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കോണ്ടാക്ട് ചെയ്യാം എന്നുള്ള മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കും. ഇനി അതിന്റെ ഉയരെ ഒരു ഓട്ടോ റിപ്ലൈ എന്ന് ഉള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ തന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അത് നോക്കാം. വേണമെന്നുള്ളത് ഇത് കൊടുക്കുക. നമ്മുടെ ആപ്ലിക്കേഷനിൽ ചെന്ന് വേറൊരു സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റി എടുക്കാവുന്നതാണ്. ഞാൻ അതിനുവേണ്ടി വീണ്ടും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ റിപ്ലൈ ഹെഡർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം റിപ്ലൈ എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ഒരു ഓപ്ഷൻ കാണാൻ റിപ്ലൈ ഹെഡർ എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ഓഫ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഇനി ഒരു മെസ്സേജ് ഇതുപോലെ അയക്കാൻ പോവുകയാണ്. വീണ്ടും ഞാൻ ഹായ് എന്ന ആ ഫോണിൽ അയക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, താഴെ കൊടുത്തിട്ടുള്ള നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചാൽ അത് മാത്രം, ആ വാക്യം മാത്രം താഴെ കാണുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഞാനിതിപ്പോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാനിത് ടൈപ്പ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള മെസ്സേജ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എന്തായാലും ഇത് നിങ്ങൾ തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് വരുമ്പോൾ നമ്മൾ സുഹൃത്തുക്കൾ കാരണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ആത്മവിശ്വാസം തോന്നും, മറുപടി കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസം തോന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ചെറിയൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ആവശ്യമുള്ളവർ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. MK Choice.